Welcome to malayalampulse dot in.
നമസ്കാരം, മലയാളം പൾസ് ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
ഒന്ന്, നമ്മുടെ ലക്ഷ്യം യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് എന്നാണ്. ആ ലക്ഷ്യം മുന്നേറുന്നതിനായി ആദ്യം നമ്മുടെ പ്രയോറിറ്റിയാണ് ഫസ്റ്റ് ഹെൽത്ത് എന്നുള്ളൊരു ആശയം മുന്നോട്ട് വയ്ക്കുക. ഫസ്റ്റ് ഹെൽത്ത്, ആദ്യം ആരോഗ്യം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ജനങ്ങളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും മറ്റെന്തിനേക്കാളും മുൻഗണന നൽകുന്ന ഒരു സമീപനം. യു ഡി എഫ് ഭരണത്തിൽ വരുമ്പോൾ ജനങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാക്കും. പണമില്ലാത്തതിനാൽ ഒരാളുടെയും ചികിത്സ നിഷേധിക്കില്ല. മരുന്നുകളും രോഗ പരിശോധനകളും പൊതുമേഖലാ ആശുപത്രികളിൽ വരുന്ന പാവപ്പെട്ടവരുടെ അടിസ്ഥാന അവകാശമാണ് എന്നാണ് നമ്മുടെ നിലപാട്. സർക്കാർ സൗജന്യമായി നൽകേണ്ട സേവനങ്ങൾ സർക്കാർ സൗജന്യമായി തന്നെ നൽകും. ഈ മാത്രമല്ല, രോഗികളുടെ എണ്ണത്തിന്റെയും ചികിത്സാ ആവശ്യങ്ങളുടെയും വിവരങ്ങൾ, കണക്കുകൾ സർക്കാരിന് ലഭ്യമാണ്. നമ്മൾ ഈ പ്രൈമറി ഹോസ്പിറ്റൽസിനെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. സെക്കൻഡറി ഹോസ്പിറ്റൽസിൽ നമുക്ക് എമർജൻസി ചികിത്സ വേണം, അടിയന്തര ചികിത്സ, ട്രോമ കെയർ വേണം. ഈ സംവിധാനങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വേണം. അതില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ചികിത്സ വൈകുകയും മെഡിക്കൽ കോളേജുകൾ തിരക്കേറുകയും നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. നിലവിലുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങൾ കുടിശ്ശികകളിൽ മുങ്ങി തകർന്നിരിക്കുകയാണ്. അത് പരിശോധിക്കപ്പെടണം. നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് അതൊരു പരാജയത്തിലാണ്. നമുക്ക് പബ്ലിക് ഹെൽത്ത് കേഡർ ഇതുവരെ പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. പിന്നെ ആരോഗ്യ വകുപ്പ് ഡി എച്ച് എസും അതുപോലെ medical D M E medical വിദ്യാഭ്യാസ വകുപ്പും സമാന്തര വകുപ്പുകളായിട്ട് പ്രവർത്തിക്കുന്നു. ഏറ്റവും കൂടുതൽ സ്റ്റാഫ് ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലാണ് നമുക്കുള്ളത്. സർക്കാർ ആശുപത്രിയിലെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ പിരിക്കുന്ന പണം അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൈഡ് ലൈൻ നമ്മളുണ്ടാകും. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഞാൻ പറഞ്ഞു, ആ അത് ആ കെട്ടിടം പൂർണ്ണമായി നമുക്ക് ഉപയോഗിക്കും. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യത്തിനായുള്ള സംവിധാനങ്ങളിൽ നിരവധി പരാജയങ്ങളുണ്ട്. അത് പ്രത്യേകമായി പരിഗണിച്ച് she hospitals തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഈ പോളിസിയുടെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ആയുഷ് രംഗത്ത്, ആയുഷ്, ആയുർവേദം, മറ്റ് അലോപ്പതി അല്ലാത്ത മേഖലകളിൽ പരിഹരിക്കപ്പെടാത്ത നിരവധി ന്യൂനതകളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേകമായൊരു കമ്മീഷനെ തന്നെ നിയമിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ താഴെ തട്ടിൽ വർക്ക് ചെയ്ത് ഹെൽത്ത് ഡേറ്റ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ലോകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഹെൽത്ത് ഡേറ്റ കളക്ട് ചെയ്യുന്നതിൽ വലിയ പങ്ക് ആശാ വർക്കേഴ്സിന് വഹിക്കാൻ പറ്റും. അപ്പോൾ അവരെ ഒരു പ്രൊഫഷണൽ സാറ്റിസ്ഫാക്ഷൻ അവർക്കില്ല, അവർക്ക് വേതനം കിട്ടുന്നില്ല, മറ്റു കാര്യങ്ങൾ കിട്ടുന്നില്ല, കഠിനാധ്വാനമാണ്. അപ്പോൾ അവരുടെ വിഷയം പ്രത്യേകമായി പരിഹരിക്കും. ഒന്ന്, ട്രൈബൽ ഹെൽത്ത് ക്ലസ്റ്റേഴ്സ്, പ്രത്യേകമായി അവരുടെ ആരോഗ്യം ഉറപ്പുവരുത്താനുള്ള ട്രൈബൽ ഹെൽത്ത് ഹെൽത്ത് ക്ലസ്റ്റേഴ്സ് ഒരു സ്ഥലത്ത് ആദിവാസി മേഖലയിൽ, തീരപ്രദേശത്ത് കോസ്റ്റൽ കെയർ യൂണിറ്റുകൾ, ഇത് രണ്ടും നമ്മൾ പ്രത്യേകമായ കൺസിഡറേഷൻ, ഇത് രണ്ടും പിന്നെ ഷീ ഹോസ്പിറ്റൽസും സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടി വേണ്ടിയിട്ടുള്ള ഇത് മൂന്നുമാണ് ആ പുതിയ പദ്ധതികളായിട്ട് നേരത്തെ പറഞ്ഞത്. പിന്നെ വയോജനങ്ങൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള പദ്ധതി, ആനുകൂല്യങ്ങളും മരുന്നുകളും തടസ്സപ്പെടുന്നുണ്ട് അവർക്ക്. മാത്രമല്ല ജെറിയാട്രിക് കെയറിന് പ്രത്യേകമായ പരിഗണന, അത് നമ്മുടെ മെഡിക്കൽ കോളേജുകളിലും നമ്മൾ ജില്ലാ ആശുപത്രികളിലും ആദ്യമായിട്ടുള്ള അതിൻ്റെ സംരംഭങ്ങൾ. കാരണം നമ്മുടെ ഏജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ലൈഫ് എക്സ്പെക്ടൻസി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ദീർഘനാൾ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ജെറിയാട്രിക് കെയറിന് പ്രത്യേകമായ ഒരു പരിഗണന, വയോജനങ്ങൾക്കുള്ള ചികിത്സ, അവരുടെ സൗകര്യങ്ങൾ, അതിന് ഏറ്റവും ആധുനികമായ രീതിയിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. മുതിർന്നവരിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം പേർക്ക് ഡയബറ്റീസും നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനം പേർക്ക് ബ്ലഡ് പ്രഷറുമാണ്, രക്തസമ്മർദ്ദവും ഉള്ളവരാണ്. ഇതെല്ലാം നാഷണൽ ആവറേജിനേക്കാൾ വളരെ കൂടുതലാണെന്നാണ് നമ്മുടെ റിപ്പോർട്ട് നമ്മുടെ റിപ്പോർട്ട് വയ്ക്കുന്നത്. മാത്രമല്ല ഹൃദയാഘാതം മൂലം മരിക്കുന്നവരിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം പേർ മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് എന്ന ഞെട്ടിക്കുന്ന വസ്തുത നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ ഒരു ആരോഗ്യ പ്രതിസന്ധിയാണ്. മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് മരിക്കുന്നവർ. ഹാർട്ട് അറ്റാക്ക് മൂലം മരിക്കുന്നവരിൽ ഇരുപത്തഞ്ച് ശതമാനം പേര് മുപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ക്യാൻസർ ബാധിതരുടെ എണ്ണത്തിൽ അൻപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ഷോക്കിംഗ് ആണ്. അൻപത്തിനാല് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ആത്മഹത്യാ നിരക്ക് ലക്ഷത്തിൽ, കേരളത്തിലെ ലക്ഷത്തിൽ മുപ്പത് പോയിന്റ് ആറാണ്. ഒരു ലക്ഷത്തിൽ മുപ്പത് പോയിന്റ് ആറ് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ഇത് നാഷണൽ ആവറേജിന്റെ എട്ടിരട്ടിയാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിനുള്ള സംസ്ഥാനത്തെ ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കും. മരുന്നുകൾക്കും രോഗപരിശോധനകൾക്കുമായി കൃത്യമായിട്ടുള്ള ബജറ്റ് അലോക്കേഷൻ കൊടുക്കും. ആരോഗ്യത്തിനായി പ്രത്യേക ഫണ്ട്, അതായത് നമ്മൾ ബജറ്റ് അലോക്കേഷൻ പ്ലാൻ ഉള്ളത്, ഗ്രാന്റുകൾ, സി എസ് ആർ ഫണ്ടുകൾ, പിന്നെ സ്വകാര്യ നിക്ഷേപങ്ങൾ, ചില സംരംഭങ്ങൾ, ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ്, അതായത് ഒരു അസുഖം വന്നാൽ പോക്കറ്റിൽ നിന്നൊരു രോഗിയുടെ ചെലവാകുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉള്ള നമ്പർ വൺ സ്റ്റേറ്റ് കേരള. അത് അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയാണ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് കൂടുന്നത്. ഒരു ലക്ഷം രൂപ എഴുപതിനായിരം രൂപ പോക്കറ്റിൽ നിന്നാവും. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇവിടെയാണ്. ആ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് മുപ്പത്തഞ്ച് ശതമാനമാക്കി നേർ പകുതിയായിട്ട് ആദ്യത്തെ ഫേസിൽ കുറച്ചുകൊണ്ടുവരണം. ഫൈനൽ ഫേസിൽ അത് ഇരുപത് ശതമാനമാണ്. അത് പറ്റും. തമിഴ്നാട്ടിൽ ഞങ്ങൾ പരിശോധിച്ചു, തമിഴ്നാട് മോഡൽ പരിശോധിച്ചു. അറുപത്തി നാല് ശതമാനമായിരുന്നു ആറ് കൊല്ലം മുമ്പ്. അവരിപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനമാക്കി പകുതിയാക്കി കുറച്ചു കൊണ്ടുവന്നു. ഗുണനിലവാരമില്ലാത്ത ഒരു മരുന്നും കേരളത്തിൽ വിൽക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. കാരണം പരിശോധനയില്ലാത്ത എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് പോലും വിതരണം ചെയ്യുന്നുണ്ട് എന്ന് സി എ ജി ഓഡിറ്റ് പറഞ്ഞ സ്റ്റേറ്റാണിത്. ജീവനക്കാരുടെ പുനഃക്രമീകരണങ്ങൾ, അത് resource planning, human resources planning പ്രത്യേകമായി നമ്മൾ ചെയ്യും. അതുപോലെ നിലവിലുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങൾ മുഴുവൻ ഉടച്ചു വാർക്കും. ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെയുള്ളവരെയും മുകളിലുള്ളവരെ അർഹരാവരെയും, അതായത് മിസ്സിംഗ് മിഡിൽ എന്ന് പറയും, സഹായിക്കുന്ന സമഗ്രമായ പദ്ധതി ഉണ്ടാവും. അത് ആ യൂണിവേഴ്സൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ സ്കീമിൻ്റെ ഭാഗം ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസ് കുറച്ച് വരുന്നതിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യും. പിന്നെ മെഡിസെപ്പിൻ്റെ പരാജയ കാരണങ്ങൾ പഠിച്ച് പരിശോധിക്കും. മെഡിസെപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സ്വകാര്യ ആശുപത്രികളെ തിരികെ കൊണ്ടുവരും. അതിനാവശ്യമായ വിഹിതം ഗവൺമെൻറ് നൽകും. പിന്നെ പബ്ലിക് ഹെൽത്ത് കേഡറിൻ്റെ കാര്യം പറഞ്ഞു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഈ പി എച്ച് സെൻറ്ററിൽ ഊന്നി കുറച്ചുകൂടി ശക്തമാക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ഡിജിറ്റൽ ഇൻ്റഗ്രേഷൻ നടത്തേണ്ട ഒരു സമയം യഥാർത്ഥത്തിലായി. അതിൽ സ്വകാര്യ ആശുപത്രികളെ കൂടി കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മളത് അത് പ്ലാൻ ചെയ്യുന്നത്. ഒരു ഈ ഹെൽത്ത് കോർഡിനേഷൻ കൂടിയാണ്, ഈ ഹെൽത്ത് കോർഡിനേഷൻ കൂടിയാണ്. അതിനൊരു പേഷ്യൻ്റ് നാവിഗേഷൻ ഉൾപ്പെടെയുള്ള ആധുനികമായ മുഴുവൻ സങ്കേതങ്ങൾ ഉപയോഗിക്കും. അതുപോലെ മുടങ്ങിക്കിടക്കുന്ന ടെലി കൺസൾട്ടേഷൻ, ആശുപത്രിയിലേക്ക് അധികം പേര് വരണ്ട എല്ലാ കാര്യത്തിനും, ടെലി കൺസൾട്ടേഷൻ കുറെ കൂടെ സീരിയസ് ആയിട്ട് നമ്മൾ റീചാർജ് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടി പേഷ്യൻസ് ആശുപത്രികളിലേക്ക് എത്തുന്നത് കുറയ്ക്കും. ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കൃത്യമായ ഇൻ്റർവെൻഷൻ, അവരെ പ്രത്യേകമായി പരിഗണിച്ച് അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താതെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് എന്നുള്ളൊരു ഫീൽ അവർക്കുണ്ട്. അത് മാറ്റിയെടുത്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് അവരനുഭവിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവരുടേതായ പല പലപ്പോഴും അവർ പുറത്തു പറയാറില്ല, ചെയ്യാറില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനുള്ള പ്രത്യേകമായ ഒരു ഹെൽത്ത് സംവിധാനങ്ങൾ എല്ലാം ഇതിനകത്ത് ഉണ്ടാവും. വളരെ സമഗ്രമായ രീതിയിലാണ് ഞാൻ ഈ health commission doctor S S ലാലിനെയും ആ സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം അവർ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ്. ലാല് യു എനിലെല്ലാം വർക്ക് ചെയ്ത ഒരാൾ കൂടിയാണ്, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. നൂറ്റി അൻപതോളം ഡോക്ടർ അജിത ഉൾപ്പെടെ നൂറ്റി അൻപതോളം ഡോക്ടർമാരാണ് ഈ ഒരു ടീം വർക്ക് ചെയ്തത്. കഴിഞ്ഞ് അവർ രാവും പകലും വർക്ക് ചെയ്തിട്ടാണ് കേരളത്തിലെ ഏറ്റവും മിടുമിടുക്കരായ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരായിട്ടും പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്സുമായിട്ടും എല്ലാവരായിട്ടും ഇൻട്രാക്ട് ചെയ്ത് ഒരുപാട് മേഖലകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ശേഖരിച്ചിട്ടാണ് സമഗ്രമായ ഒരു ആരോഗ്യരേഖ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഒരു അസറ്റാണ്, നോളജ് അസറ്റാണ് കേരളത്തിന്. എല്ലാ വരാനിരിക്കുന്ന കാലത്തെ എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഒരു ഗൈഡൻസാണ്. ഇനി ഇത് മാത്രമല്ല, ഇത് ഓപ്പണാണ് അല്ലേ? എപ്പോൾ വേണമെങ്കിലും നമുക്ക് പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ആഡ് ചെയ്യാൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു ഓപ്പണിംഗ് കൂടി ഇതിനകത്ത് ഈ ഈ ഹെൽത്ത് ഡോക്യുമെൻറ്റിലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് ഏറ്റവും ചുരുക്കിയിട്ടാണ്, വളരെ ശ്രമകരമായിട്ടാണ് ഞാനത് ചുരുക്കി പറഞ്ഞത്. കാരണം അത്രയും വലിയ ബ്രോഡ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റാണ്, അത്രയും ഹോംവർക്ക് ചെയ്തിട്ട് ആ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട് ഇങ്ങനെ ഹെൽത്ത് കമ്മീഷനെ, അല്ലേ പ്രകാശ്, ഹെൽത്ത് കമ്മീഷൻ നിയമിക്കാനും, അത് അദ്ദേഹം മുൻ ആരോഗ്യമന്ത്രി കൂടിയാണ്, നിയമിക്കാനും ഇങ്ങനെ ഒരു ഫലപ്രദമായൊരു രേഖ. ഞാൻ കരുതുന്നത് ഇത് സമയബന്ധിതമായി ഇത് നടപ്പാക്കിയാൽ വെന്റിലേറ്ററിലായ ആരോഗ്യ കേരളത്തിനെ ആരോഗ്യവതിയാക്കി കേരളത്തിൽ നടത്താൻ പറ്റും.
Thank you.